എപ്പോഴും മുടി ഒന്ന് നീണ്ടു കഴിഞ്ഞാൽ എനിക്കുള്ളൊരു അസുഖമാണ് മുടി അങ്ങ് വെട്ടണമെന്ന്. പക്ഷേ ഇത്തവണ എനിക്ക് നെറ്റിയൊക്കെ ഒന്ന് കയറിയത് കൊണ്ട് പുതിയൊരു സ്റ്റൈല് ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയാണ് വന്നത്. പക്ഷേ പെട്ടെന്നുള്ളൊരു തോന്നലായിരുന്നു അതുവഴി പോയപ്പോൾ ഒന്ന് മുടി വെട്ടണമെന്ന്. എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, വെട്ടി കുളമാവുമോ വെട്ടണമെന്ന്. എന്തായാലും ഇവിടെ മുടിയൊക്കെ വാഷ് ചെയ്ത് അവർ വെട്ടാൻ തുടങ്ങി. അവർ വെട്ടി കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഈ സ്റ്റൈൽ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും ലുക്ക്, അത് പിള്ളേർക്ക് ഇഷ്ടപ്പെടുമോ? ഞാൻ പിള്ളേരോട് പറയാതെ വന്നപ്പോൾ സർപ്രൈസ് ആയിട്ടായിരിക്കും ഹസ്ബൻഡിനും പിന്നെ എൻ്റെ അമ്മച്ചിക്കൊക്കെ ഇഷ്ടമാവുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ചറപറ ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ ഒക്കെ എടുത്ത് വീട്ടിൽ വന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പം മുടിക്ക് എന്തോ ഒരു ഭയങ്കര വ്യത്യാസം പോലെ. ഒന്ന് കെട്ടി വെച്ച് നോക്കിയാലോ എന്നൊരു തോന്നൽ. അപ്പോൾ കെട്ടി വെച്ചു, ഇത്രേ ഉള്ളൂ. പക്ഷേ ഒരു കുളി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറ്റബോധം സഹിക്കാൻ പറ്റുന്നില്ല. ഇനി ഈ മുടി നീളണമെങ്കിൽ എന്തോരം ദിവസം എടുക്കും. ഇനി ഇത് അമ്മച്ചി അറിയുമ്പോൾ എന്നെ വഴക്കെങ്ങാനും പറഞ്ഞാലോ, ഇനി എന്തോ ചെയ്യും. ആ വെട്ടിയതിൻ്റെ ആവേശവും സുഖമൊക്കെ അഞ്ചാറ് ഫോട്ടോ എടുത്തപ്പോൾ അങ്ങ് തീരുകയും ചെയ്തു. ഇനി എന്തോ ചെയ്യും. പക്ഷേ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ചു നിന്നേക്കാം.